അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വലിയ മഹത്വമുള്ള ഒരു വിഷയമാണ്. നമുക്കറിയാം, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹജ്ജ് മാസത്തിൽ നമ്മുടെ മുറാദുകൾ ഹാസിലാക്കാനുള്ള വഴികൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ചില അമലുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ദുൽഹിജ്ജ മാസം അഥവാ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പത്ത് വരെയുള്ള ദിവസങ്ങൾ അതിമഹത്തായ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. അതിന്റെ മഹത്വം വളരെ വലുതാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന ഈ കുഞ്ഞു ദിക്ർ ഒന്ന് മുതൽ പത്ത് വരെ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. നമുക്കറിയാം, ദുൽഹിജ്ജ മാസത്തിലെ ഒന്ന് മുതൽ പത്ത് പത്ത് വരെയുള്ള ദിവസങ്ങൾ അതിമഹത്തായ ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന ദുആയ്ക്ക് ഉത്തരം നൽകപ്പെടുന്ന അതിമഹത്തായ ദിവസങ്ങളാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകണമെങ്കിൽ ഈ മഹത്തായ ഈ ചെറിയ ദിക്ർ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പത്ത് ദിവസം മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. തൊട്ടതിലെല്ലാം അല്ലാഹു ഉയർച്ച നൽകുന്നതാണ്. ഒരുപാട് ആഗ്രഹമുള്ളവർ നമ്മുടെ മനസ്സിലുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസം, ആ മാസം നമ്മൾ വിനിയോഗിക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ട് ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ചെറിയ ദിക്ർ നിങ്ങൾ ചൊല്ലി അല്ലാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നത് ദുൽഹിജ്ജ വളരെ ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. അത്രയും ശ്രേഷ്ഠത വരാൻ കാരണം ഇബാദത്തുകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തുകളെല്ലാം ഒരുമിച്ച് കൂടുന്ന പത്ത് ദിനങ്ങളാണത്. സുബ്ഹാനല്ലാഹ്. നമുക്കറിയാം, ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ എല്ലാ ഇബാദത്തുകളും ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്. അതായത് ഇതിൽ ഫർളും സുന്നത്തുമായ നമസ്കാരങ്ങളുണ്ട്. അതുപോലെ ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് പ്രത്യേകമായ ശ്രേഷ്ഠതയുണ്ട്. അതുപോലെ തന്നെ ദുൽഹിജ്ജ ഒമ്പതിന്റെ ദുൽഹിജ്ജ ഒമ്പതിന്റെ അറഫാ ദിനം, അതുപോലെ തന്നെ സദഖ വരുന്നുണ്ട്, ഹജ്ജ് വരുന്നുണ്ട്. ഇതെല്ലാം ഒത്തുകൂടിയ ദിനങ്ങൾ മറ്റു ദിവസങ്ങളിലോ മറ്റു ദിവസങ്ങളിലില്ലല്ലോ. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും അധികം ശ്രേഷ്ഠത വന്നതെന്ന് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്. അപ്പൊ ദുൽഹിജ്ജ പത്തിനാണ് പെരുന്നാൾ, അപ്പൊ ഒമ്പതിന് അറഫാ ദിനമുണ്ട്. അതുപോലെ തന്നെ ധാരാളം നോമ്പ് വരുന്നുണ്ട്, ദിക്റുകൾ വരുന്നുണ്ട്, സുന്നത്തുകൾ വരുന്നുണ്ട്, ഹദിയ വരുന്നുണ്ട്, ഉദ്ഹിയ വരുന്നുണ്ട്. അങ്ങനെ ധാരാളം പുണ്യങ്ങൾ നിറഞ്ഞ ഒരു ദിനമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഈ പത്ത് ദിവസങ്ങൾ വലിയ പുണ്യമുള്ള ദിവസമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയേറെ ആദരിക്കാനും ബഹുമാനിക്കാനും പറഞ്ഞ പത്ത് ദിനങ്ങളാണ്. അല്ലാഹു സത്യം ചെയ്ത് പറഞ്ഞ മാസമാണ്. വൽ ഫജ്രി വലയാലിൻ അശ്ർ, പ്രഭാതത്തെ തന്നെയാണ് സത്യം, പത്ത് രാവുകളെ തന്നെയാണ് സത്യം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം മഹത്തായ കാര്യങ്ങളെ കുറിച്ച് മാത്രമാണ് അല്ലാഹു സത്യം ചെയ്യാറുള്ളത്. ധാരാളം മഹത്വമുള്ളത് കൊണ്ടിട്ടാണ് അല്ലാഹു പറഞ്ഞത് പത്ത് ദിനങ്ങളെയാണ്, പത്ത് രാവുകളെയാണ് സത്യം. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ആ രാവുകൾ, ആ ദിനങ്ങൾ ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾ നമ്മൾ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാകേണ്ട ദിവസങ്ങളാണ്. നമുക്ക് രണ്ട് ലോകത്തും വിജയം കിട്ടാൻ വേണ്ടിയിട്ട് ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ ആ ദിവസങ്ങൾ നമ്മൾ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കപ്പെടണം. ദാനധർമ്മങ്ങൾ ചെയ്യണം, സദഖകൾ ചെയ്യണം, അതുപോലെ ദിക്റുകൾ അധികരിപ്പിക്കണം, അതുപോലെ സലാത്തുകൾ നമ്മൾ അധികരിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച പത്ത് ദിനങ്ങളാണ് നമ്മുടെ അടുക്കലേക്ക് കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, ദിവസങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ സാലിഹായ അമലുകൾ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്നത് ഈ പത്ത് ദിനങ്ങളിലാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ദിവസങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ സാലിഹായ അമലുകൾ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്നത് ഈ പത്ത് ദിനങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളാരും ഈ പത്ത് ദിനങ്ങൾ പാഴാക്കി കളയല്ലേ. അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന പത്ത് ദിനങ്ങളാണ്. അതുകൊണ്ട് ധാരാളം നമ്മൾ വർദ്ധിപ്പിക്കാനാണ്. അതുകൊണ്ട് ധാരാളം നന്മകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. സഹാബാക്കളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സഹാബാക്കൾ ചോദിക്കുകയാണ്, ഇത്രയേറെ മഹത്വങ്ങൾ നിറഞ്ഞ ഈ പത്ത് ദിനങ്ങളിൽ നാം എന്താണ് നബിയെ ചൊല്ലേണ്ടത്, എന്താണ് നബിയെ പറയേണ്ടത് എന്ന് മുത്തുനബിയോട് സഹാബാക്കൾ ചോദിച്ചപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ആ ദിവസത്തിൽ അല്ലാഹുവിന് ധാരാളം തസ്ബീഹ് ചൊല്ലണം, തഹ്ലീൽ ചൊല്ലണം, അല്ലാഹുവിന് ഒരുപാട് ദിക്റുകൾ ചൊല്ലാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ പറയണം ആ ദിവസങ്ങൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് നിങ്ങൾ ധാരാളം ദിക്ർ ചൊല്ലണേ എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര മഹത്തായ പത്ത് ദിനങ്ങളിലൂടെ ആ പത്ത് ദിനങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനങ്ങൾ അതിമഹത്തായ ദിനങ്ങളാണ്. ഒരിക്കൽ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അല്ലാഹുവേ, ഞാൻ ദുആ ചെയ്യുന്നത് പക്ഷെ എന്റെ ദുആക്ക് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്റെ ദുആക്ക് ഉത്തരം കിട്ടുന്നില്ല. പടച്ചവനെ, എന്റെ ദുആക്ക് ഉത്തരം കിട്ടാൻ എന്ത് വഴിയാണ്? എന്തെങ്കിലും വഴി പറഞ്ഞു തരണേ അല്ലാഹ്. ഞാൻ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്റെ ദുആക്ക് ഉത്തരം കിട്ടുന്നില്ല. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി നൽകുകയാണ്. ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനങ്ങൾ വന്നാൽ നിങ്ങൾ പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള വാചകം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ എന്ത് ആവശ്യവും ഞാൻ നിറവേറ്റി തരുന്നതാണ്. ഇത് കേട്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇത് എല്ലാ അടിമകളും പറയുന്നതല്ലേ പടച്ചവനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എല്ലാവരും പറയുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പുതിയത് തരണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നല്ലയോ മൂസാ നബിയെ, ആരെങ്കിലും ഈ പവിത്രമായ പത്ത് ദിനങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ഒറ്റ വട്ടം പറഞ്ഞാൽ ആകാശഭൂമികളെ ഒരു തട്ടിലും ആകാശഭൂമികളെ മുഴുവൻ ഒരു തട്ടിൽ വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് മറ്റേ തട്ടിലും വെച്ചാൽ ഏറ്റവും ഭാരമുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള വാചകത്തിനാണ്. അതുകൊണ്ട് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്ർ നിങ്ങൾ ധാരാളം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യണേ മുഅ്മിനീങ്ങളെ. നിങ്ങളുടെ എന്ത് തന്നെ ആവശ്യമായാലും ഞാൻ പെട്ടെന്ന് നിറവേറ്റി തരുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നമ്മൾ ധാരാളം ഈ ദിക്ർ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ ദുൽഹിജ്ജ മാസത്തിൽ ഒന്ന് മുതൽ പത്ത് വരെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടിയുള്ള മഹത്തായ ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ദിക്ർ നിങ്ങളെല്ലാവരും വർദ്ധിപ്പിക്കണം. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. എനിക്കും എന്റെ കുടുംബത്തിനും എന്റെ മക്കൾക്കും എല്ലാം വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാം. ഇനി നമ്മളിലേക്ക് വരാൻ പോകുന്ന വലിയ പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോകാൻ പോകുന്നത്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പത്ത് വരെയുള്ള ദിനങ്ങൾ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന ദിനങ്ങളാണ്. ഈ സമയങ്ങൾ നമ്മൾ അശ്രദ്ധയോടെ നമ്മൾ സമയങ്ങൾ ചെലവഴിച്ച് കളയാതെ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകണം. ആ സമയങ്ങൾ നമ്മൾ ദിക്റുകൾ ചൊല്ലുക, അതുപോലെ ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യുക, നന്മകൾ ചെയ്യുക, അതുപോലെ സദഖകൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ മേഖലകളിലും അല്ലാഹു നമ്മെ ഉയർത്തുമാറാകട്ടെ. സർവ്വ അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് നിലനിർത്തുമാറാകട്ടെ. ആമീൻ. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്ന ദുൽഹിജ്ജ മാസത്തിന്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ആ ദിവസങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്യാനും പുണ്യകർമ്മങ്ങൾ ചെയ്യാനും ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് നന്മ ചെയ്യാനും എല്ലാം ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ആ ദിവസങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ, ആ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ടല്ലാ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക്, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തി എത്രയോ മക്കളുടെ ഭവനങ്ങളിലാണ്, സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവർക്ക്, ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലും ഞങ്ങളുടെ കച്ചവടത്തിലെല്ലാം ബർക്കത്തുകൾ ധാരാളം നിലനിർത്തണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവർക്കും ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. പടച്ചവരെ, ഞങ്ങൾ ഈ മഹത്തായ സദസ്സിൽ വെച്ച് നിന്നോട് ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ നിന്റെ അടുക്കലേക്ക് കരങ്ങൾ ഉയർത്തിയത്, ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.